നമസ്കാരം. സൂര്യദീപം ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. ഇതേപ്പറ്റി നമ്മളോട് പല ആളുകളും ഒരുപാട് സംശയം ചോദിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പുല ആചരിക്കുന്നതിനെ പറ്റി വിശദമാക്കുന്ന ഒരു അവതരണമാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. പുലയെപ്പറ്റിയുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരം നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു പ്രത്യേക കാര്യം, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയും നമുക്ക് വിഷയത്തിലേക്ക് കടന്നു വരാം. പുല ആചരിക്കേണ്ടത് ആരൊക്കെയാണ് എന്ന് ഉള്ളത് ഒരു വളരെ വലിയൊരു തർക്ക വിഷയമാണ്. ആ തർക്ക വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജാതി ഭേദമന്യേ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒരു മരണമറിഞ്ഞ് നമ്മൾ ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളൊരു മരണ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ആ വ്യക്തി എങ്ങനെയാണ് മരിച്ചത് എന്നുള്ളതാണ്. കാരണം പകർച്ചവ്യാധികൾ പിടിപെട്ടാണ് മരിച്ചതെങ്കിൽ അവിടെ ചെന്ന് ആ മരണപ്പെട്ട ആൾക്ക് അന്ത്യ ഉപചാരമർപ്പിച്ച് വളരെ പെട്ടെന്ന് തന്നെ മടങ്ങേണ്ടതാണ്. കാരണം ആ വ്യക്തിയോടുള്ള സ്നേഹം പോലെ തന്നെയാണ് നമ്മൾക്ക് നമ്മളോടുള്ള സ്നേഹവും. അത് മനസ്സിലാക്കുക. എന്നാൽ ഒരു സാധാരണ മരണം നടന്ന വീട്ടിൽ ചെന്നാൽ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിനൊപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമുണ്ട്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിൽ നിന്നും പല വിധത്തിലുള്ള ബാക്ടീരിയകൾ പുറത്തേക്ക് വരും. അത് അന്തരീക്ഷത്തിൽ വായുവിൽ കലരുന്നതാണ്. അത് തടയുവാനായിട്ട് മരണ വീടുകളിൽ വിവിധ തരത്തിലുള്ള
സുഗന്ധദ്രവ്യങ്ങൾ കത്തിക്കുന്നത്.
എല്ലാം നമ്മൾക്ക് അറിവുള്ള കാര്യമാണ്. മറ്റൊരു പ്രധാന കാര്യം, പരേതന്റെ ശരീരത്തെ തൊടുന്നതും കെട്ടിപ്പിടിച്ച് കരയുന്നതുമൊക്കെ ആരോഗ്യപരമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ആളുകൾക്ക് അത്ര പന്തിയല്ലെന്നും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനിയും മരണ വീട്ടിൽ പോയി വന്നതിന് ശേഷം കഴിയുന്നതും വീട്ടിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഒന്ന് കുളിച്ച് വൃത്തിയായി അവിടെ പോയ വസ്ത്രങ്ങളെല്ലാം അലക്കി വെടിപ്പാക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ആ മരണ വീട്ടിലുള്ള അണുക്കളെല്ലാം നശിപ്പിച്ച് നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മളുടെയും ആരോഗ്യം കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. മറ്റൊരു കാര്യം, ആ ദുഃഖകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് നമ്മൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ മനസ്സ് നെഗറ്റീവ് എനർജികൾ കൊണ്ട് അസ്വസ്ഥമായിരിക്കും. ആ മനസ്സിന് ഒരു കുളിർമയേകാനും മനസ്സിനെ ശാന്തമാക്കാനും ഈ കുളി സഹായകരമായിരിക്കും. മറ്റൊരു പ്രധാന കാര്യം, മരണം നടന്ന വീട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശവദാഹം നടന്നു കഴിഞ്ഞാൽ പല
സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടും
പരിസരത്തുള്ള വായുവിനെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ ജാതിഭേദമന്യേ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇത് ഒരു ആരോഗ്യപരമായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ്. നമ്മൾ മരണ വീട്ടിൽ പോയാലുള്ള അല്ലെങ്കിൽ മരണ വീട്ടിൽ പോയി തിരിച്ചു വന്നതിന് ശേഷമുള്ള നമ്മളുടെ ജീവിതം സുഗമമായി പോകുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പ് മാത്രമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനിയും പുല ആചാരത്തിലേക്ക് കടക്കാം. സാധാരണയായിട്ട് പുല ആചരിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, 10 ദിവസം പുല ആചരിച്ച് 11-ാം ദിവസം കർമ്മങ്ങൾ ചെയ്ത് അവസാനിപ്പിക്കുന്നതും, 15 ദിവസം പുല ആചരിച്ച് 16-ാം ദിവസം കർമ്മങ്ങൾ ചെയ്ത് അവസാനിപ്പിക്കുന്നതുമായിട്ടുള്ള രണ്ട് രീതികളാണ്. ഈ രീതികൾ തിരഞ്ഞെടുക്കുന്നത് ഓരോ കുടുംബങ്ങളുടെയും സൗകര്യത്തിന് അനുസരിച്ചാണ്. ഇനി പുല എന്നു മുതൽ എന്ന് വരെയാണ് ആചരിക്കേണ്ടത് എന്ന് നോക്കാം. ഒരാൾ മരിച്ചു കഴിഞ്ഞ് എപ്പോഴാണോ പരേതാത്മാവിനെ മറവ് ചെയ്യുന്നത് അന്നു മുതലാണ് ദിവസം കണക്കാക്കി വരുന്നത്. ചില സംഭവങ്ങളിൽ ദിവസങ്ങളോളം മൃതശരീരം സൂക്ഷിച്ച് വെച്ചതിന് ശേഷമായിരിക്കും മറവ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ എന്നാണോ മറവ് ചെയ്യുന്നത് അന്നു മുതലായിരിക്കും പുല ആചരിക്കേണ്ടത് എന്ന് സാരം. അടുത്തത് വലിയൊരു തർക്കവിഷയമാണ്. പുല ആചരിക്കേണ്ടത് ആരൊക്കെയാണ്? ഇത് വളരെ തർക്കവിഷയമായിട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇതിൽ തർക്കത്തിൻ്റെ ഒരു ആവശ്യമില്ല. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, രക്തബന്ധം ഉള്ള എല്ലാവരും പുല ആചരിക്കണമെന്ന്. കൂടാതെ ചിലർ പറയുന്നുണ്ട് ആ മരണ വീട്ടിൽ പോയ അടുത്ത ബന്ധുക്കളും മരിച്ച ആളുകളുമായിട്ട് ആത്മബന്ധമുണ്ടായിരുന്നവരുമെല്ലാം പുല ആചരിക്കണമെന്ന്. കൂടാതെ ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട് അച്ഛൻ്റെ രക്തബന്ധത്തിലുള്ളവർ മരണപ്പെട്ടാൽ മാത്രം പുല ആചരിച്ചാൽ മാത്രം മതിയെന്നും, എന്നാൽ മറുഭാഗം അമ്മയുടെ രക്തബന്ധത്തിൽ മാത്രം പുല ആചരിച്ചാൽ എന്നും പറയുന്നുണ്ട്. ഇതിൽ ഏതാണ് വാസ്തവം എന്നുള്ളതാണ് ഇവിടെയുള്ള ഒരു തർക്കവിഷയം. ഈ തർക്കവിഷയം ഇങ്ങനെ വന്നപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശരിക്കും ഒരു പഠന വിഷയം ആക്കുക തന്നെ ചെയ്തു. അതിൽ നമ്മൾക്ക് കിട്ടിയ വിലയേറിയ അറിവുകളാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. ഇതിൽ ആദ്യത്തെ സംശയം എന്ന് പറയുന്നത്, രക്തബന്ധത്തിലുള്ള ആള് മരിച്ചാൽ രക്തബന്ധത്തിലുള്ള എല്ലാവരും പുല ആചരിക്കേണ്ടതുണ്ടോ? അതിൻ്റെ ആവശ്യം ഒരിക്കലുമില്ല. പിണ്ടം വയ്ക്കാൻ ബാധ്യസ്ഥപ്പെട്ടവർ മാത്രം പുല ആചരിച്ചാൽ മതിയാകുന്നതാണ്. അതായത് മരിച്ചയാളുടെ മക്കൾ, ചെറുമക്കൾ, അവരുടെ മക്കൾ ഉണ്ടെങ്കിൽ അവർ, അങ്ങനെ 4 തലമുറ വരെ. അതായത് മരിച്ചയാൾ ഒന്നാം തലമുറ, അയാളുടെ മക്കൾ രണ്ടാം തലമുറ, മരിച്ചയാളുടെ ചെറുമക്കൾ മൂന്നാമത്തെ തലമുറ, ഈ ചെറുമക്കൾക്ക് മക്കളുണ്ടെങ്കിൽ നാലാം തലമുറ. ഈ നാലാം തലമുറ വരുമ്പോഴേക്കും ഈ മരിച്ച വ്യക്തിയുമായി നാലാം തലമുറക്കാരന് വലിയ ആത്മബന്ധമൊന്നുമില്ല എങ്കിൽ നാലാം തലമുറക്കാരനെ ഒഴിവാക്കാവുന്നതാണ്. അതുപോലെ തന്നെ മരിച്ച വ്യക്തിയുടെ നേർ സഹോദരങ്ങൾക്കും പുലയുള്ളതാണ്. എന്നാൽ ഈ സഹോദരങ്ങളുടെ മക്കൾക്കും കൂടാതെ മരിച്ച വ്യക്തിയുടെ രക്തബന്ധത്തിൽ ഉള്ള സഹോദരങ്ങൾക്കും പുല വരുന്നത് മേൽപ്പറഞ്ഞ നാലാം തലമുറയിൽപ്പെട്ടവരുടെ അതേ രീതിയിലാണ്. അതായത് ആ മരിച്ച വ്യക്തിയുമായിട്ട് ഇവർക്കുള്ള ആത്മബന്ധം അനുസരിച്ചാണ് പുല വരുന്നത്. ഇവരുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇവരും പുല ആചരിക്കേണ്ടതുണ്ട്. കൂടാതെ ആരുമായാണോ ബന്ധപ്പെട്ട് പരേതൻ തൻ്റെ തലമുറയെ വാർത്തെടുത്തത് ആ വ്യക്തിയും ആ ബന്ധം നിലനിൽക്കുന്നുണ്ടെങ്കിൽ പുല ആചരിക്കേണ്ടതുണ്ട്. ഇതിൽ മറ്റൊരു വിഷയത്തിലൂടെ തർക്കം നിലനിൽക്കുന്നത് അച്ഛൻ വഴിക്കുള്ള രക്തബന്ധത്തിലാണോ അതോ അമ്മ വഴിക്കുള്ള രക്തബന്ധത്തിലാണോ പുല ആചരിക്കേണ്ടത് എന്നാണ്. തീർച്ചയായിട്ടും രണ്ട് ഭാഗത്തു നിന്നും പുല ആചരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യം, നമ്മളുടെ അച്ഛൻ്റെയും അമ്മയുടെയും അച്ഛനമ്മമാരുടെ കർമ്മമല്ലാതെ മറ്റാരുടെയെങ്കിലും പുല ആചരിക്കേണ്ടതുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളുടെ അച്ഛൻ്റെ സഹോദരനോ അമ്മയുടെ സഹോദരനോ മരിച്ചു എന്ന് കരുതുക. ഒരാൾ നിങ്ങളുടെ കൊച്ചച്ഛനും മറ്റേയാൾ അമ്മാവനുമാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ കൊച്ചച്ഛനോ അമ്മാവനോ ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുലയുണ്ട് എന്നുള്ളതാണ്. എങ്കിലും നിങ്ങൾക്ക് ഇവരുമായിട്ട് ആത്മബന്ധമൊന്നുമില്ല, നിങ്ങൾ ഇവരിൽ നിന്ന് വളരെ അകന്നാണ് പോയിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവർക്ക് വേണ്ടി പുല ആചരിക്കേണ്ട കാര്യമില്ല. ചുരുക്കി പറഞ്ഞാൽ തീർച്ചയായിട്ടും പുല ആചരിക്കേണ്ടത് ആർക്കൊക്കെ വേണ്ടി എന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛൻ, അമ്മ, അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അമ്മ, സഹോദരങ്ങൾ, അതായത് നേർ സഹോദരങ്ങൾ, ഇത്രയും ആളുകൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പുല ആചരിക്കേണ്ടത്. ബാക്കിയെല്ലാം ആത്മബന്ധം അനുസരിച്ച് നിങ്ങൾ പുല ആചരിച്ചാൽ മതിയാവുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ പരേതാത്മാവിന് മക്കളോ കൊച്ചുമക്കളോ ഒന്നുമില്ലാതെ കർമ്മം ചെയ്യുവാൻ രക്തബന്ധത്തിൽപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളാണ് ആ കർത്തവ്യം ചെയ്യാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ പുല ഉണ്ടാവുന്നതാണ്. ആചാരപ്രകാരം ഇത്രയും ആളുകൾ മാത്രമാണ് പുലയുള്ളത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അല്ലാതെ രക്തബന്ധത്തിലുള്ള എല്ലാവരും പരേതാത്മാവുമായിട്ട് അടുത്ത സൗഹൃദ വലയത്തിലുള്ള സുഹൃത്തുക്കൾ, മരണം അറിഞ്ഞ് വീട്ടിൽ പോയ ബന്ധുക്കൾ ഒന്നും ഈ പുല ആചരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾക്ക് ഒരു പരിധിവരെ എങ്കിലും മറുപടി നൽകാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.